ഏലപ്പാറ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടത്തിയ മത്സരത്തിൽ വിവിധ സ്കൂളുകളിൽ നിന്നായി മുപ്പത്തിയഞ്ച് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. Lions club of Vagamon president Mathew John M J F, school പ്രധാന അധ്യാപകൻ L Shankili, Lions Club vice president K N Radhakrishnan, secretary Ajith T, I P P P J Reji, joint secretary Naveen G Thampi, അധ്യാപകരായ ഹസീന ബീഗം, വി അമ്പാല, എം സുരേഷ് കുമാർ, കെ ഷാഹിദ, ചിത്രകാരൻ ജി എൻ മധു എന്നിവർ നേതൃത്വം നൽകി.
മെമ്പേഴ്സുള്ള ഒരു ഇന്റർനാഷണലി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു ക്ലബ്ബാണത് ലയൺസ് ഇന്റർനാഷണൽ. ഇരുന്നൂറിൽ പരം രാജ്യങ്ങളിൽ വ്യാപിച്ചിടുന്നത്. കഴിഞ്ഞ വർഷത്തെ പീസ് പോസ്റ്റർ കോമ്പറ്റീഷന്റെ വിജയി വന്നിരുന്നത് ചൈനയിൽ നിന്നാണ്. എവിടെ നിന്നാ? ചൈനയിൽ നിന്ന്. അപ്പൊ ആക്ച്വലി നിങ്ങൾ
വിജയികളാകുന്നവർ ജില്ലയിലേക്കും സംസ്ഥാന തലത്തിൽ ഫൈനൽ മത്സരം അമേരിക്കയിലുമാണ് നടക്കുക. അമേരിക്കയിലെ മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് യഥാക്രമം നാല് ലക്ഷം, രണ്ട് ലക്ഷം എന്നിങ്ങനെ സമ്മാനത്തുക ലഭിക്കും. News bureau, ഏലപ്പാറ.